നമസ്കാരം. ഇപ്പോഴത്തെ കാലത്ത് സ്മാർട്ട് ഫോൺ ഇല്ലാതാവുക എന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഫോൺ ഒന്ന് താഴെ വീണാൽ പോലും പലരും ടെൻഷനാകുന്നതാണ് പതിവ്. സ്ക്രീൻ പൊട്ടുമോ, ഫോണിന് കേടുപാടുകൾ സംഭവിക്കുമോ തുടങ്ങിയ ആശങ്കകൾ പലപ്പോഴും ആളുകളിൽ സ്വാഭാവികമാണ്. ഇനി ഫോൺ വെള്ളത്തിൽ വീണാലോ എന്തു ചെയ്യും? പെട്ടെന്നൊരു വെപ്രാളത്തിൽ നമ്മൾ ഫോൺ ഓഫ് ആക്കുക അല്ലെങ്കിൽ ഓൺ ആക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ പെട്ടെന്നങ്ങ് ചെയ്യും അത് ഓൺ ആകുന്നതിന് വേണ്ടി. ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് ആണ് ഇനി പറയാൻ പോകുന്നത്, ശ്രദ്ധിച്ച് കേൾക്കുക. ഇത്തരത്തിൽ ഫോൺ താഴെ വീണാൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിസാര കാര്യങ്ങളാണ്, ഒന്ന് ശ്രദ്ധിച്ചാൽ എളുപ്പത്തിൽ തന്നെ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. ആദ്യം സ്വിച്ച് ഓഫ് ചെയ്യുക. നിങ്ങളുടെ ഫോൺ താഴെ വീണാൽ അതെടുത്ത് ഉടൻ സ്വിച്ച് ഓഫ് ചെയ്യുക. കാരണം വീഴ്ചയിൽ ഫോണിന് എന്തെങ്കിലും കേടുപാടുകൾ ഉള്ളിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും ഫോണ് പ്രവർത്തിച്ചാൽ തകരാറിലാകാനുള്ള സാധ്യതയുണ്ട്. ഇതിനുശേഷം ഫോൺ ആകെ മൊത്തത്തിലൊന്ന് പരിശോധിക്കാവുന്നതാണ്. ബോഡി, ക്യാമറ, സ്ക്രീൻ എന്നിവയ്ക്ക് വിള്ളലോ പോറലോ പൊട്ടലോ ഒന്നും ഇല്ല എന്ന് ഉറപ്പാക്കുക. അതിനുശേഷം സ്വിച്ച് ഓൺ ചെയ്യുക. ആദ്യത്തെ പരിശോധനയിൽ ഫോണിന് മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ അത് ഓൺ ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. ഇനി ശ്രദ്ധിക്കേണ്ടത് ഫോണിന്റെ ടച്ച് ഫെസിലിറ്റി വർക്ക് ചെയ്യുന്നുണ്ടോ, അതോടൊപ്പം വൈബ്രേഷനിൽ പ്രശ്നങ്ങളുണ്ടോ, സ്പീക്കറുണ്ടോ എന്നിവയൊക്കെയാണ് ചെക്ക് ചെയ്യേണ്ടത്. ഒപ്പം നെറ്റ്വർക്ക് കണക്ഷൻ കിട്ടുന്നുണ്ടോ എന്നും നോക്കണം. പലപ്പോഴും വീഴ്ചയുടെ ആ ഒരു ആഘാതത്തിൽ ഫോണിന്റെ മദർ ബോർഡിനോ ഐസിൽ അതോടൊപ്പം സെൻസറുകൾ എന്നിവയ്ക്ക് കേടുപറ്റാം. ചെയ്യാൻ പാടില്ലാത്തത് എന്താണ്? ഫോൺ താഴെ വീണ് ഉടൻ ഓൺ ചെയ്യില്ലെങ്കിൽ, അതായത് ഓൺ ആക്കിയില്ലെങ്കിൽ ഉടൻ ചാർജ് ചെയ്യാൻ ശ്രമിക്കരുത്. സ്വിച്ച് ഓഫ് ആയി തന്നെ കുറച്ചു നേരം ഇരുന്നാലും കുഴപ്പമില്ല. വീഴ്ചയിലുണ്ടായ പ്രശ്നങ്ങൾ വഴി ചിലപ്പോൾ ഫോണിനുള്ളിൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവാനും ചിലപ്പോൾ പൊട്ടിത്തെറിക്കാനും വരെ സാധ്യതയുണ്ട്. ഇനി വെള്ളത്തിലാണ് വീണതെങ്കിൽ അത് ഊതി ഉണക്കിയെടുക്കാനോ ഹെയർ ഡ്രൈ ഉപയോഗിച്ച് വെള്ളം കളഞ്ഞ് ഉണക്കാനോ ശ്രമിക്കരുത്. ഉള്ളിലേക്ക് വെള്ളം കൂടുതൽ കടന്നു പോകാൻ ഇത് കാരണമാകും. കാരണം ഈ മുടിയൊക്കെ ഉണക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഹെയർ ഡ്രൈ മെഷീനുണ്ട്. അതൊക്കെ എടുത്തിട്ട് ചിലപ്പോൾ ആളുകൾ വെള്ളം വീഴുമ്പോൾ നേരെ ഇതിങ്ങനെ അടിച്ചു കയറ്റും. അപ്പോൾ ഈ വെള്ളം നേരെ അകത്തേക്കാണ് പമ്പാവുന്നത്, അപ്പോൾ പുറത്തേക്ക് വരത്തില്ല. അപ്പോൾ അത് വലിയ രീതിയിൽ പ്രശ്നമാവും. പിന്നെ ഒരു നിസ്സാര പൈസയ്ക്ക് ഫോൺ ഒന്ന് റിപ്പയർ ചെയ്യുന്നതിന് പകരം പിന്നെ ഇരട്ടി വില കൊടുത്ത് പുതിയൊരു ഫോൺ വാങ്ങിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തും. ഫോണിലെ വെള്ളം തുടച്ചു മാറ്റാനും ശ്രമിക്കരുത്. പരമാവധി അത് സൂക്ഷിച്ച് വെയിലത്തോ ചൂടുള്ള ചുറ്റുപാടിലോ ഉണക്കാൻ നോക്കുക. അല്ലെങ്കിൽ ഈ അരിയിലൊക്കെ വെച്ചങ്ങ് മൂടി വെക്കുക കുറച്ച് നേരത്തെ. അപ്പോൾ വെള്ളത്തിൻ്റെ ഈർപ്പം അങ്ങ് ഇറങ്ങും, അങ്ങ് താഴോട്ടങ്ങ് പോകും. ഇതിനുശേഷം ഒരു ടെക്നീഷ്യന്റെ സഹായത്താൽ ക്ലീൻ ചെയ്യാം. ഒറ്റ നോട്ടത്തിൽ ചെറിയ കേടുപാടുകളാണ് ഫോണിന് ഉള്ളതെന്ന് തോന്നിയാലും സർവീസ് സെന്ററിന്റെ സഹായം തേടണം. ഇതിനു മുമ്പ് തുടർച്ചയായി ഫോൺ ഉപയോഗിക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. News desk Tatwamayi T V.